ഓണക്കാലത്തെ വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാർ പ്രതിസന്ധിയിലാവരുതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി.
വിലക്കയറ്റം കൊണ്ട് ഓണക്കാലത്ത് ജനങ്ങൾ പ്രതിസന്ധിയിലാവരുതെന്നാണ് സർക്കാരിന്റെ നയമെന്ന് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ഇതിനായി കർഷകർക്ക് ഉയർന്ന വില നൽകി സാധനങ്ങൾ ഏറ്റെടുത്ത് കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് ഓണച്ചന്തയിലൂടെ പച്ചക്കറി ലഭ്യമാക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ കർഷക ചന്ത ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും ഭൂമിയുടെ പ്രത്യേകതയും കണക്കിലെടുത്ത് ഏതെല്ലാം കൃഷി നടപ്പിലാക്കാൻ കഴിയുമെന്ന ചിന്തയിലാണ് കൃഷി വികസന വകുപ്പ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിലൂടെ ചെറുപ്പക്കാർ, കുടുംബശ്രീ, വിദ്യാർത്ഥികൾ, കർഷകർ എന്നിവരെല്ലാം കൃഷിയിലേക്ക് വന്നതോടെ പച്ചക്കറിക്ക് അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന പ്രവണതയ്ക്ക് കുറവ് വന്നിട്ടുണ്ട്. തരിശുരഹിത കേരളം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഒരിഞ്ച് ഭൂമി പോലും തരിശുണ്ടാവാൻ പാടില്ല എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിലെ മുഴുവൻ കർഷകരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൂട്ടിയോജിപ്പിച്ച് ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് കൃഷി ആരംഭിച്ചത്. കുടുംബശ്രീയുടെ സഹായത്തോടെ തരിശുഭൂമികളിൽ സീസണൽ കൃഷി ആരംഭിച്ചതും ഇതിന്റെ ഭാഗമാണ്. ഇതിലൂടെ നെൽകൃഷിക്ക് പുറമെ വാഴ, പച്ചക്കറി തുടങ്ങിയവയും വിളയിക്കുന്നുണ്ട്. രാജ്യമൊട്ടാകെ കർഷകരും കാർഷിക മേഖലയും പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ കർഷകർക്ക് മതിയായ ലാഭം, വൈദ്യുതി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളും ജലസേചനവും ലഭ്യമാവണം. അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയണം. നിലവിൽ 10% അധികം തുക നൽകിയാണ് കർഷകരിൽ നിന്ന് സംസ്ഥാന സർക്കാർ സാധനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇതിൽ 30% സബ്സിഡി നൽകിയാണ് സാധാരണക്കാർക്ക് ഓണച്ചന്തയിലൂടെ വിറ്റഴിക്കുന്നത്. ക്യാൻസർ ഉൾപ്പെടെ മാരകരോഗങ്ങൾ ഭക്ഷണത്തിലൂടെ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ വിഷരഹിത പച്ചക്കറി ലഭ്യമാവണം എന്ന ഉദ്ദേശത്താലാണ് ഇത് ചെയ്യുന്നത്. കാർഷിക ജില്ലയായ പാലക്കാട്ടെ ഒരു തുണ്ട് ഭൂമി പോലും തരിശിടരുതെന്നും ഡെപ്യൂട്ടി സ്പീക്കർ ആവശ്യപ്പെട്ടു.
കാർഷിക മേഖലയിൽ ഒരു പുത്തൻ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ച്, ഭൂമിയുടെ വിസ്തൃതി അനുസരിച്ച്, കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ഏതൊക്കെ കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയുമെന്ന ചിന്തയിലാണ് കാർഷിക ക്ഷേമ വികസന വകുപ്പ്. നമ്മുടെയൊക്കെ വീടുകളിൽ അടുക്കളയിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ പൂർണ്ണമായും നമ്മൾ ഒരു കാലഘട്ടത്തിൽ തമിഴ്നാടിനെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇന്നത് ആ മാറ്റം നമുക്ക് വന്നിട്ടുണ്ട്.
പറളി പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോങ്ങാട് MLA advocate K Shanthakumari അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേണുകാദേവി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Block panchayat vice president PR Sushama, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷഫ്ദർ ഷെറീഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എസ് അജിത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പകവല്ലി, കെ കെ പ്രീത, പാലക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു, ആത്മ project deputy director doctor M A Nasar, കൃഷി ഓഫീസർ ആർ മോഹനരാജൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു. ഓരോ ദിവസവും വിപണിയിലെ പച്ചക്കറി വില മനസ്സിലാക്കി അതിൽ നിന്നും 30% താഴ്ത്തിയാണ് ഓണച്ചന്തയിലൂടെ വിൽപ്പന നടക്കുക. പാലക്കാട് ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെ 94 കാർഷിക ചന്തകളാണ് നടക്കുന്നത്. ഇതുകൂടാതെ ഹോർട്ടികോർപ്പ്, VFPCK എന്നിവരുടെ ചന്തകളും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 14-ന് ഓണച്ചന്തയ്ക്ക് സമാപനമാവും. UTV news, Palakkad.